കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ പേരൻസും കൂടെ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. ആ യാത്രയുടെ ഇടയിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു അൺനോൺ നമ്പറിന്ന് കോള് വന്നു. നമുക്ക് എല്ലാവർക്കും ഈ സ്പാം കോൾസ് ഒക്കെ ഇപ്പോൾ ഒരുപാട് വരാറുണ്ടല്ലോ. ആ കോള് വന്നപ്പോഴേ പുള്ളിക്കാരന് മനസ്സിലായി അത് ഏത് കാറ്റഗറിയിൽ പെട്ട കോളാണ്. ഞങ്ങൾ രണ്ടുപേരും സ്വതവേ ഈ അൺനോൺ നമ്പേഴ്സ് എന്നൊക്കെ കോൾസ് വരുമ്പോൾ അധികം അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. പക്ഷെ അന്ന് നമ്മളൊരു യാത്രയുടെ ഇടയിലായിരുന്നുകൊണ്ട് ഫോൺ കാർപ്ലേയിൽ കണക്റ്റഡ് ആയിരുന്നു. അപ്പൊ അങ്ങനെ പുള്ളിക്കാരൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പുറത്തെ സൈഡ് ഒരു പെൺകുട്ടിയാണ് സംസാരിക്കണേ. കോള് തുടങ്ങിയ ഉടനെ പുള്ളിക്കാരി നമസ്തേ സാർ എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇവൻ അത് കേട്ടതും ആ കോളിനെ അങ്ങനെ ഡിസ്കണക്ട് ചെയ്തു. ഞങ്ങളോട് എല്ലാവരോടും സ്വതവേ എമ്പതി എമ്പതി എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കണ ഒരാളാണ് പുള്ളിക്കാരൻ. അപ്പൊ അവൻ ഇങ്ങനെ റിയാക്ട് ചെയ്യണ കണ്ടപ്പോ തൊട്ടടുത്തിരിക്കണ അച്ഛന് അത് ചെറിയൊരു ഷോക്കായി. അച്ഛൻ അവനോട് ചോദിച്ചു, നീ എന്താ അങ്ങനെ ഒന്നും റെസ്പോണ്ട് ചെയ്യാതെ ആ കോള് ഡിസ്കണക്ട് ചെയ്തേന്ന്? അപ്പൊ അവൻ പറഞ്ഞു, ഫ്രസ്ട്രേഷന്റെ പുറത്ത് ചെയ്തു പോയതാണ്, ഇങ്ങനെ ഒരു ദിവസം എന്തോരം അൺനോൺ നമ്പേഴ്സ് എന്നാണ് കോൾസ് വന്നുകൊണ്ടിരിക്കണേന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞു, അപ്പൊ നിനക്ക് ഇത്രയും കോൾസ് വരുന്ന കാര്യം അവർക്കറിയില്ലല്ലോ, അവരവരുടെ ജോലിയല്ലേ ചെയ്യുന്നേ, അവർക്കും ഒരു ഫാമിലി ഇല്ലേ ടേക്ക് കെയർ ചെയ്യാനായിട്ട്. ഇനിയിപ്പോ നിനക്ക് അവർ ഓഫർ ചെയ്യുന്ന സർവീസ് വേണ്ടാന്നുണ്ടെങ്കിൽ നോ thank you എന്ന് പറഞ്ഞിട്ട് പൊളൈറ്റ് ആയിട്ട് ആ കോള് ഡിസ്കണക്ട് ചെയ്യാലോ എന്ന്. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടെത്തി. അപ്പൊ നെക്സ്റ്റ് ഡേ അവൻ ഇങ്ങനെ എന്നോടിരുന്ന് പറയുകയായിരുന്നു, ഷേ ഞാൻ എന്നാൽ ആ കോൾ അങ്ങനെ കട്ട് ചെയ്യരുതായിരുന്നു, അവർക്ക് വേറെ ചോയ്സ് ഇല്ലാത്തോണ്ടല്ലേ അവർ നമ്മളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ, അവരുടെ ജോലിയല്ലേ അത് എന്ന്. നമ്മളിൽ പലർക്കും ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾക്ക് എന്തോരം ചോയ്സസ് ആണല്ലേ ഉള്ളത്. സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾസ് പറയാനാണെങ്കിൽ, ഇപ്പൊ ഇന്ന് രാത്രി വെജ് വേണോ നോൺ വെജ് വേണോ, നാളെ ഓഫീസിക്ക് ബൈക്കിൽ പോണോ കാറിൽ പോണോ മെട്രോയിൽ പോണോ, ഇനിയിപ്പോ ജോലിന്നേ ഒരു ബ്രേക്ക് എടുക്കണമെന്നാണെങ്കിൽ തന്നെ കുറച്ച് മാസം ഓടാനുള്ള ഫ്യൂവലൊക്കെ നമ്മളിൽ പലർക്കും സേവിങ്സ് അക്കൗണ്ടിലൊക്കെ കാണൂല്ലേ. നമ്മളിൽ പലരും കംപ്ലൈന്റ് ചെയ്യുന്ന പോലെ നമ്മുടെ ലൈഫ് ഒരു പക്ഷെ അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല അല്ലേ. പക്ഷെ നമ്മുടെ ചുറ്റുമുള്ള കുറച്ച് ആളുകളുടെ ലൈഫിലെ ചോയ്സസ് ഒക്കെ ഇതിന്ന് കുറച്ച് ഡിഫറെന്റ് ആണ്. ഒരു ദിവസം പത്ത് പേരുടെ വഴക്ക് കേൾക്കണോ അതോ വീട്ടിലെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യണോ എന്നുള്ളത്. ലൈഫ് പലപ്പോഴും എന്ത് അൺഫെയർ ആണല്ലേ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിനാല് ഒന്നാം ലോക മഹായുദ്ധം കത്തിക്കയറി നിൽക്കുന്ന സമയം. രക്തവും മണ്ണും ഭയവും വിശപ്പും ഒക്കെ നിറഞ്ഞ ട്രഞ്ചുകളിൽ ഇരുവശത്തായി ബ്രിട്ടീഷ് ജർമ്മൻ സൈന്യം നിൽക്കുകയാണ്. അന്നത്തെ യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് ഇരു സൈന്യങ്ങളും അവരുടെ സ്വന്തം ട്രെഞ്ചുകളിലേക്ക് മടങ്ങിപ്പോയി. അന്ന് ഡിസംബർ ഇരുപത്തിനാല് ക്രിസ്മസ് ഈവ് ആയിരുന്നല്ലോ. അവരെല്ലാവരും തീർച്ചയായിട്ടും കഴിഞ്ഞ കൊല്ലത്തെ അവരുടെ ക്രിസ്മസിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടാവും. അവരുടെ ഫാമിലീസും അവരോടൊപ്പമുള്ള സെലിബ്രേഷൻസും ആ സന്തോഷവും എല്ലാം. അന്ന് അവരാരും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ ഒരു കൊല്ലത്തിനിപ്പുറം അവരുടെ ക്രിസ്മസ് ഇങ്ങനെ ആയിരിക്കും എന്ന്. ജർമ്മൻ സൈന്യം അന്ന് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ ട്രെഞ്ചുകളിലും അടുത്തുള്ള മരങ്ങളിലൊക്കെ കുഞ്ഞു കുഞ്ഞു കാൻഡിൽസ് ഒക്കെ കത്തിച്ച് പരസ്പരം ക്രിസ്മസ് ഒക്കെ വിഷ് ചെയ്ത് അവരെയും കൊണ്ടാവുന്ന രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ജർമ്മൻ സൈന്യത്തിൽ ഒരാള് ഫ്രാൻസ് ഗ്രൂബറിന്റെ സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്നുള്ള ജർമ്മൻ സോങ് പാടാൻ തുടങ്ങി. അത് കേട്ടപ്പോ അപ്പുറത്ത് നിൽക്കുന്ന ബ്രിട്ടീഷ് സൈന്യത്തിൽ ഒരാള് അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ ഏറ്റു പാടാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു നിമിഷം അവിടെ എന്താ സംഭവിച്ചതെന്നറിയില്ല, യുദ്ധം എന്നുള്ളൊരു കാര്യം അവിടെ മാറി നിന്നു. അങ്ങനെ അവർ ആ ആർട്ടിലറി ഒക്കെ ഡ്രോപ്പ് ചെയ്ത് പുറത്തോട്ട് വന്നു. പരസ്പരം ക്രിസ്മസ് വിഷ് ചെയ്തു, കുഞ്ഞു ഗിഫ്റ്റ്സ് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്തു, പരസ്പരം അവരുടെ ഫാമിലി പിക്ചേഴ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു, കുറെ ഡെഡ് ബോഡീസിനെയൊക്കെ ക്രിമേറ്റ് ചെയ്തു, ഒരുപാട് പ്രിസണേഴ്സിനെ അവർ വിട്ടയച്ചു, അവർ ഫുട്ബോൾ പോലും അന്ന് കളിച്ചു എന്നാണ് പറയണത്. അങ്ങനെ അന്നത്തെ ദിവസം അവർ ഹാപ്പി ആയിട്ട് സെലിബ്രേറ്റ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ആയി വീണ്ടും യുദ്ധത്തിനുള്ള ഓർഡർ വരികയാണ്. തലേ ദിവസം ഫുട്ബോൾ കളിച്ച് വൈന് കുടിച്ച് കുഞ്ഞു ഗിഫ്റ്റ്സ് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്ത് ആ നൈറ്റ് സെലിബ്രേറ്റ് ചെയ്ത അവര് തന്നെ പരസ്പരം യുദ്ധം ചെയ്ത് മരിക്കുകയാണ്. അനാഥരായ ബ്രിട്ടീഷ് കുടുംബങ്ങളുടെ മുന്നിൽ ജർമ്മൻകാര് വില്ലന്മാരായി, അനാഥരായ ജർമ്മൻ കുടുംബങ്ങളുടെ മുന്നിൽ ബ്രിട്ടീഷുകാരും വില്ലന്മാരായി. ഒരു പക്ഷെ അന്ന് അവർക്കൊരു ചോയ്സ് ഉണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെ പരസ്പരം യുദ്ധം ചെയ്യുമായിരുന്നോ? എന്ത് സംഭവിച്ചാലും സ്വന്തം നാടിനെ സംരക്ഷിക്കണം എന്നൊരു പ്രതിജ്ഞ എടുത്തു പോയതുകൊണ്ടല്ലേ അവർക്കിതെല്ലാം ചെയ്യേണ്ടി വന്നത്? എന്താ അല്ലേ? രണ്ടായിരത്തി പത്തിലെ ഫുട്ബോൾ വേൾഡ് കപ്പ് നടന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. സോക്കർ സിറ്റി സ്റ്റേഡിയം ജോഹന്നാസ്ബർഗില് അന്ന് വേൾഡ് കപ്പ് ക്വാർട്ടർ ഫൈനൽസ് നടക്കുകയാണ്. സൗത്ത് അമേരിക്കൻ ടീമായ ഉറുഗ്വേയും ആഫ്രിക്കയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഗാനയുമാണ് അന്ന് ക്വാർട്ടർ ഫൈനൽസിൽ ഏറ്റുമുട്ടുന്നത്. സുലേ മുൻടാരിയുടെയും ഡിയോഗോ ഫോർലാന്റെയും ലോങ് റേഞ്ച് ഗോൾസിൽ സ്കോർ ലൈൻ അന്ന് ഒന്ന് ഒന്നില് നിൽക്കുകയാണ്. അങ്ങനെ ആ മാച്ച് പെനാൽറ്റിയിലേക്ക് നീങ്ങുകയാണ്. കളിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഒരു കുഞ്ഞു ബാക്ക് സ്റ്റോറി ആദ്യം പറഞ്ഞുതരാം. ഉറുഗ്വേ ഇതിനു മുന്നേ രണ്ട് വട്ടം വേൾഡ് കപ്പ് നേടിയിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും ആയിരത്തി തൊള്ളായിരത്തി അൻപതിലും. ഒരു ആഫ്രിക്കൻ ടീമിന് ആദ്യമായിട്ടാണ് സെമി ഫൈനൽസിൽ ക്വാളിഫൈ ആവാൻ ഒരു ചാൻസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ മണ്ണിന്റെ സ്വപ്നവും പ്രതീക്ഷയും എല്ലാം താങ്ങിയാണ് ഗാന അന്ന് ഗ്രൗണ്ടിൽ നിൽക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും കളിയിലേക്ക് മടങ്ങി വരാം അല്ലേ? അങ്ങനെ എക്സ്ട്രാ ടൈമിലേക്ക് പോയ മാച്ചിൽ ഗാനയ്ക്ക് ഒരു ഫ്രീ കിക്ക് കിട്ടുകയാണ്. പന്ത് ഡൊമിനിക് അഡിയുടെ അടുത്ത് എത്തണു.
പുള്ളി അത് ഗോൾ ലക്ഷ്യം വെച്ച് അടിക്കുന്നു. പന്ത് ഉറുഗ്വേ ഗോൾ കീപ്പറെ മറികടന്ന് പറക്കുകയാണ്. ഗാനയുടെ സെമി ഫൈനൽസ് പ്രതീക്ഷ പീക്കിലെത്തി നിൽക്കുമ്പോൾ ഗോൾ ലൈനിൽ നിന്ന ഉറുഗ്വേയുടെ ലൂയിസ് സ്വാരസ് ആ പ്രതീക്ഷ മൊത്തം തകർത്തുകൊണ്ട് ആ പന്തിനെ രണ്ട് കൈ കൊണ്ട് അടിച്ച് പുറത്താക്കുന്നു. അവിടെ ഒരു ചെറിയ കുഴപ്പമുണ്ട്. ലൂയിസ് സ്വാരസ് ഗോൾ കീപ്പർ അല്ല, സ്ട്രൈക്കറാണ്. നിങ്ങൾക്കറിയുമായിരിക്കുമല്ലോ, ഗോൾ കീപ്പർ അല്ലാതെ ഒരു ഔട്ട്ഫീൽഡ് പ്ലെയർ ബോൾ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അത് ഫൗളാവും. സ്വാരസിന് അന്ന് റെഡ് കാർഡ് കിട്ടി. തലകുനിച്ച് ആകെ തകർന്ന് പുള്ളി ഗ്രൗണ്ട് വിട്ടുപോയി. ഒരു പക്ഷേ അന്ന് അദ്ദേഹം മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടാവുമല്ലേ, എന്റെ ഈ സാക്രിഫൈസ് ഒരു പക്ഷേ ഉറുഗ്വേക്ക് സെമി ഫൈനൽസിൽ കയറാനുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ഉണ്ടാക്കി കൊടുത്ത് കാണുമെന്ന്. അങ്ങനെ ഗാനയ്ക്ക് പെനാൾട്ടിക്കുള്ളൊരു ചാൻസ് കിട്ടി. ഗാനയുടെ അസമോവ ജിയാൻ അന്ന് പെനാൾട്ടി ഷൂട്ടിന് വന്നു. ഗാനയുടെ സെമി ഫൈനൽസ് പ്രതീക്ഷ വീണ്ടും ഉയർത്തിക്കൊണ്ട് പുള്ളി ഗോൾ പോസ്റ്റ് ലക്ഷ്യം വെച്ച് പന്തിനെ അടിച്ച് പറപ്പിച്ചു. അൺഫോർച്ചുനേറ്റ്ലി പുള്ളി അതൊന്ന് മിസ് ചെയ്തു. അങ്ങനെ ടെൻഷൻ നിറഞ്ഞു നിൽക്കെ മാച്ച് എക്സ്ട്രാ ടൈം കഴിഞ്ഞ് പെനാൾട്ടി ഷൂട്ടൌട്ടിലേക്ക് പോയി. അതില് ഉറുഗ്വേ ഗാനയെ തോൽപ്പിച്ചുകൊണ്ട് സെമി ഫൈനൽസിലേക്ക് കയറി. ഗാനയുടെയും ആഫ്രിക്കയുടെയും വേൾഡ് കപ്പ് സ്വപ്നം അവിടെ ഇല്ലാതായി. ഉറുഗ്വേയുടെ മൂന്ന് മില്യൺ ജനങ്ങളുടെ മുന്നിൽ ഹീറോ ആയ ലൂയിസ് സ്വാരസ് അന്ന് ഗാനയുടെയും മറ്റു ഫുട്ബോൾ ലോകത്തിന്റെയും മുന്നിൽ ഒരു വലിയ വില്ലനായി മാറി. അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷന് ശരിക്കും കോട്ടം തട്ടിയ ഒരു വർഷമായിരുന്നു അത്. ഒരുപാട് വെറുപ്പ് അദ്ദേഹം സമ്പാദിച്ചു കൂട്ടിയ വർഷം. ശരിക്കും ഒന്ന് ആലോചിക്കുമ്പോൾ ലൂയിസ് സ്വാരസിന് അന്ന് രണ്ട് ഓപ്ഷൻസ് അല്ലേ ഉണ്ടായിരുന്നത്? ഒന്ന്, ഗാനയുടെ പന്ത് ഗോളിലേക്ക് വരുന്നത് കണ്ടിട്ട് കൈകെട്ടി ഹെൽപ്ലെസ് ആയി മിണ്ടാതെ നിൽക്കാം. രണ്ട്, ഉറുഗ്വേയുടെ ജേഴ്സി ഇട്ടത് കൊണ്ട് തന്നെ ടീം ബിഫോർ സെൽഫ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ആ രാജ്യത്തെ മൂന്ന് മില്യൺ ജനങ്ങളെ പ്രൗഡാക്കുക. സ്വാരസ് അന്ന് പിക്ക് ചെയ്തത് സെക്കൻഡ് ഓപ്ഷൻ ആണ്. Did he really have a choice? എന്തോ അറിയില്ല. ലൈഫിൽ പലപ്പോഴും എല്ലാത്തിനും ഒരു ചോയ്സ് ഉണ്ടാവാന്ന് പറയുന്നത് ഒരു വലിയ പ്രിവിലേജ് ആണല്ലേ? പക്ഷേ നമ്മളിൽ പലരും we take it for granted അല്ലേ? പലപ്പോഴും നമ്മൾ അതിനെ വില കുറച്ചല്ലേ കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസം കൂടെ ഞങ്ങൾ കണ്ടൊരു കാര്യമാണ്. ഒരു മാളിൽ പോയപ്പോ ഏർലി ട്വന്റീസിലൊക്കെ ഉള്ള ഒരു പയ്യൻ, "Sir, ma'am, can I talk to you for a minute" എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു കാർഡ് സെല്ല് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവന്റെ അടുത്തൂടെ പോകുന്ന പലരും അവൻ പറയുന്നതും അവൻ വിളിക്കുന്നതും ഒക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അവനെ കംപ്ലീറ്റ്ലി അങ്ങ് ഇഗ്നോർ ചെയ്യാണ്. ഓരോ വട്ടവും ആൾക്കാർ അവനെ ഇഗ്നോർ ചെയ്യുമ്പോൾ അവനിങ്ങനെ ഭയങ്കര ഷെയിമോടുകൂടി തല കുനിക്കുകയാണ്. നമുക്ക് കണ്ടപ്പോ സത്യം പറഞ്ഞ ഭയങ്കര വിഷമം തോന്നി. പാവം, എത്ര കാലം ഇതുപോലെ അവന് മുന്നോട്ട് പോവാൻ പറ്റും? അപ്പൊ നെക്സ്റ്റ് ടൈം ഒരു മാളിൽ പോകുമ്പോഴോ ഒരു സ്പാം കോൾ വരുമ്പോഴോ ഒരു പത്ത് സെക്കൻഡ് സ്പെൻഡ് ചെയ്ത് അവർക്ക് എന്താ നമ്മളോട് പറയാനുള്ളതെന്ന് ഒന്ന് റെസ്പെക്ട്ഫുൾ ആയി നമുക്ക് കേട്ട് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ ആൻസർ എസ് ആയാലും നോ ആയാലും not interested ആയാലും വളരെ പൊളൈറ്റായി നമുക്കത് അവരോട് പറയാം. പത്ത് പേർ അവരെ ഇഗ്നോർ ചെയ്യുമ്പോൾ പതിനൊന്നാമത് നമ്മൾ ഇങ്ങനൊരു റെസ്പോൺസ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ പന്ത്രണ്ടാമത്തെ കസ്റ്റമറിലേക്ക് എത്താൻ അത് അവർക്ക് കുറച്ച് എനർജി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈഫിൽ ചോയ്സസ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രിവിലേജ് ആണ്. ഇപ്പൊ എന്നെ കേട്ടോണ്ടിരിക്കണ നിങ്ങൾക്ക് ആ പ്രിവിലേജ് ഉണ്ടെങ്കിൽ അതിനെപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. ഇനിയിപ്പോ ആ പ്രിവിലേജ് ഇല്ലാതെ നമ്മുടെ ചുറ്റും കുറച്ച് ആളുകളെ അതുപോലെ കാണുകയാണെങ്കിൽ അവരോട് നല്ലോണം സപ്പോർട്ടീവായി നിൽക്കുക. നമ്മുടെ ജേർണിയിൽ അവരെ കൂടെ കൂട്ടാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കൂടെ കൂട്ടുക. മാക്സിമം കമ്പാഷനേറ്റ് ആയിട്ട് അവരോട് പെരുമാറുക. അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള കുറച്ച് ജീവിതങ്ങളിൽ ഒരു സന്തോഷം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കട്ടെ അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത പോഡ്കാസ്റ്റ് ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.